നമ്മൾ ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും അതിൻ്റെ ബ്രാൻഡ് പലരും ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങി പണം നൽകി പോകുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം മലയാളികളും. ഇത് പറയാൻ കാരണം ഞങ്ങൾ ചൈതന്യ ഹെർബൽസ് എന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയെക്കുറിച്ച് അറിയാൻ സാധിച്ചു. പരമ്പരാഗത ആയുർവേദ ആചാര്യന്മാരുടെ പിൻതലമുറക്കാരാണ് ചൈതന്യ ഹെർബൽസ് കമ്പനിയുടെ മേധാവി അജികുമാറിൻ്റെ അച്ഛനപ്പൂപ്പന്മാർ. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുത്തശ്ശൻ തുടങ്ങിയ വൈദ്യശാല ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ ആയുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യ കലവറയായി കുടികൊള്ളുകയാണ്.
ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു. ഞാൻ ചൈതന്യ ഹെർബൽസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു ആയുർവേദ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. നമ്മുടെ പാരമ്പര്യമായിട്ട് ആയുർവേദ ഫീൽഡാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പരമേശ്വര വൈദ്യർ പുള്ളി ബർമേന്നാണ് ആയുർവേദം പഠിച്ചിട്ട് കേരളത്തിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ NARUVAMOODU എന്നൊരു ചെറിയ കുഗ്രാമത്തിൽ ഒരു ശിവവിലാസം എന്നൊരു ചെറിയൊരു ആയുർവേദ വൈദ്യശാലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കാലാകാലങ്ങളിങ്ങനെ ഇരുന്നു. അതിനോടൊപ്പം വൈദ്യശാലയിൽ പിന്നെ അപ്പൂപ്പൻ്റെ കാലത്തിന് ശേഷം അച്ഛൻ അത് ഏറ്റെടുക്കുകയും ചികിത്സയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഞാൻ ഇങ്ങനെ സിദ്ധയുടെ കോഴ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ചൈതന്യ ഹെർബൽസ് എന്നൊരു ആയുർവേദ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ആവുന്നത്.
നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആയുർവേദവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും അതിൻ്റെ ലേബലിൽ ചൈതന്യ ഹെർബൽസ് എന്ന സ്ഥാപനത്തിൻ്റെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള പ്രോഡക്റ്റ് ചൈതന്യ ഹെർബൽസിൻ്റെ ഉൽപ്പന്നം തന്നെ വേണമെന്ന് ചോദിച്ചു വാങ്ങുക.
ചൈതന്യ ഹെർബൽസിൻ്റെ ക്വാളിറ്റി കൺട്രോളറായി വർക്ക് ചെയ്യുന്നു. ഇവിടെ ചെയ്യുന്ന ക്വാളിറ്റിയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷനാണ് മെയിനായിട്ടുള്ളത്. പ്രൊഡക്ഷനിൽ ഓരോ പ്രോഡക്റ്റും അതിൻ്റെ ബിഫോറും ആഫ്റ്ററും ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും ഗുണനിലവാരത്തിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഞങ്ങൾ ചൈതന്യ ഹെർബൽസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നില്ല.
ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു എൺപതോളം ആൾക്കാർ നമ്മളെ യൂണിറ്റിലും ഔട്ട്സൈഡുമായിട്ട് നമ്മൾക്ക് ജോലി ചെയ്യുന്നുണ്ട്. ക്ലാസിക്കലായിട്ടും പാറ്റേൺ മെഡിസിനുമായിട്ട് നമ്മൾ ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് കഷായമാണ്. കഷായത്തിന് ഈ കഷായത്തിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ സൂക്ഷ്മചൂർണ്ണങ്ങളെന്ന് പറയും, അതായത് റോ മെറ്റീരിയൽ കൊണ്ടുള്ള സൂക്ഷ്മചൂർണ്ണങ്ങൾ. സൂക്ഷ്മചൂർണ്ണം വന്നിട്ട് ഒരു റോ മെറ്റീരിയലെല്ലാം വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് മൈക്രോ ഫൈൻ പൗഡറാക്കിയിട്ട് പൗച്ച് പാക്കിൽ പാക്ക് ചെയ്യുന്നു. അതിനെ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ പാക്കറ്റിലോട്ട് മാറ്റി അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതായത് തിളച്ച ഒരു ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ പൊടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അതിനുശേഷം അരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതിൽ പ്രിസർവേറ്റീവോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. കഷായങ്ങളോടൊപ്പം തന്നെ നമ്മൾ പുതിയ ഒരു കൺസെപ്റ്റ് കഷായ ടാബ്ലറ്റ് ഡി എസ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ്, അതൊരു മുപ്പതോളം പ്രോഡക്റ്റ് അങ്ങനെ ചെയ്യുന്നുണ്ട്. കഷായത്തിൻ്റെ ടാബ്ലറ്റ് ടൈപ്പ്, അതായത് കഷായത്തിനെ വറ്റിച്ച് പേസ്റ്റ് ആക്കിയിട്ട് വീണ്ടും അതിനെ ഡ്രയറിൽ കയറ്റി ഉണക്കി വീണ്ടും അത് ഗ്രാനുവൽസ് ആക്കിയിട്ട് ഗ്രാനുവൽസിനെ പഞ്ചിങ് മെഷീനിൽ കയറ്റി ടാബ്ലറ്റ് ആക്കി ബ്ലിസ്റ്റർ ചെയ്താണ് അത് മാർക്കറ്റ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ ഡി എസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് രണ്ട് ടാബ്ലറ്റ് കഴിക്കുന്ന ഭാഗത്ത് ഒരു ടാബ്ലറ്റിലോട്ട് അത് മാറ്റുന്നു. അപ്പോൾ ആ ഡോസേജ് എന്ന് പറയുന്നത് അതിനെ കഷായത്തിനെ കുറുകി കൊണ്ടുവന്നിട്ട് ഈ ഒരു ഡോസിൻ്റെ മരുന്നിനെ തന്നെ നമ്മളതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ടാബ്ലറ്റാക്കി മാറ്റുന്നതാണ് ഡി എസ് എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു മുപ്പതോളം സോഫ്റ്റ് ജെൽ ക്യാപ്സൂൾ ചെയ്യുന്നുണ്ട്. അരിഷ്ടങ്ങൾ, ആസവങ്ങൾ, എണ്ണ, കുഴമ്പ്, ലേഹ്യം, ഗുളിക, ചൂർണം, ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ക്ലാസിക്കൽ മെഡിസിൻ എല്ലാം ചെയ്യുന്നുണ്ട്. പാറ്റൻറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ പ്രാണ പ്ലസ് എന്ന പ്രോഡക്റ്റാണ്. അത് ഇസിനോഫിൽ, അലർജി, ബ്രോങ്കൈറ്റിസ്, തുമ്മൽ ഇതിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് പ്രാണ പ്ലസ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് ഇന്നത്തെ ജീവിത സാഹചര്യത്തിലും അത് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് അത് ജനങ്ങളിലോട്ട്. നമുക്ക് ഇന്ന് വരെ പരസ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ജനങ്ങളുടെ വിശ്വാസവും അവരെടുക്കുന്ന ഒരിതും കൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് ഇതുവരെ പിടിച്ചേക്കുന്നത്. ഔട്ട്സൈഡ് കേരള നമ്മൾ മഹാരാഷ്ട്ര, കർണാടക, ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട് നന്നായിട്ട്, തമിഴ്നാട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓസ്ട്രിയ, ജർമ്മനി, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കൂടെ കൂടുതലായിട്ട് ചെയ്യുന്നത് കൊറിയർ സർവീസാണ്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രോഡക്റ്റ്സ് ഇവിടെ നിന്നാണ് കരയിക്കുന്നത്. പ്രൊഡക്ഷനിൽ നിന്ന് ഫിനിഷ് ഗുഡ്സ് ഇങ്ങോട്ട് വരികയും നമ്മളതിനെ പാക്ക് ചെയ്തിട്ട് അതാത് സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ നമുക്ക് കേരളത്തോട്ട് ഉടനീളം ഡിസ്ട്രിബ്യൂഷനുണ്ട്.
ക്ലാസിക്കൽ മെഡിസിൻ എന്ന് പറയുന്നത് അരിഷ്ടങ്ങൾ, എണ്ണ, കുഴമ്പ്, ലേഹ്യം അതൊക്കെയാണ് ക്ലാസിക്കൽ ആ കാറ്റഗറിയിൽ വരുന്നത്. അതെല്ലാം ആയുർവേദ ഡോക്ടേഴ്സ്, സ്റ്റോക്കിംഗ് ഡോക്ടേഴ്സ്, വൈദ്യശാല, അങ്ങാടി മരുന്ന് കട, ഇങ്ങനെയുള്ള കടകളിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നമ്മൾ പിന്നെ ഒ ടി സി പ്രോഡക്റ്റായിട്ട് കുറേ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ പനിക്കാപ്പി, health മിക്സ്, പിന്നെ നറുനീണ്ടി സിറപ്പ്, ഇങ്ങനത്തെ അതെല്ലാം നമ്മളെ എല്ലാ ഔട്ട്ലെറ്റിലും നമുക്ക് അത് അവൈലബിളാണ്.
സമരമുഖത്താണിനി നമ്മൾ, അതിജീവന സമരമുഖം. സമരമുഖത്താണിനി നമ്മൾ, അതിജീവന സമരമുഖം. അതിവ്യാപന രോഗം വിതറും മരണത്തിൻ സമരമുഖം. അതിവ്യാപന രോഗം വിതറും മരണത്തിൻ സമരമുഖം.
ഞങ്ങളുടെ ഈ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. ചൈതന്യ ഹെർബൽസിൻ്റെ ഓരോ പ്രോഡക്റ്റുകളുടെയും അതിൻ്റെ ഗുണങ്ങളുടെയും വിശദീകരണങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും.